യേശു കർത്താവിനും വിശന്നിട്ടുണ്ട്. കർത്താവ് വിശന്നപ്പോൾ ഏത് രീതിയിൽ പ്രതികരിച്ചുവെന്ന് നമുക്ക് നോക്കാം. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, വിശന്നാൽ എനിക്ക് ഭ്രാന്താണ്, വിശന്നാൽ എന്നെ പിടിച്ചാൽ കിട്ടില്ല. ഇതൊന്നും ദൈവപുത്രന്മാർക്ക് യോജിച്ചതല്ല. യേശുവെന്ന ദൈവപുത്രൻ വിശന്നപ്പോഴും താൻ വിശപ്പിനെ മാസ്റ്റർ ചെയ്യുവാനുള്ള ഒരു മെച്യൂരിറ്റി ഉള്ള ഒരു ദൈവപുത്രനായി തന്നെ വെളിപ്പെട്ടു. 40 ദിവസം മരുഭൂമിയിൽ ഉപവസിച്ചു. യേശുവിന് വിശന്നു. വിശന്നപ്പോൾ വിശപ്പറിഞ്ഞ സാത്താൻ വരികയാണ്. സാത്താൻ, മത്തായി സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 2-ാം വാക്യം. അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു. എപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു? വിശപ്പ് എപ്പ വന്നു? അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു. ദൈവമക്കൾ മനസ്സിലാക്കുക, വിശക്കുന്ന സമയം, ഇതുപോലുള്ള നിങ്ങളുടെ ഹ്യൂമൻ എക്സ്പീരിയൻസസ് ഉണ്ടാകുന്ന സമയങ്ങൾ പരീക്ഷകൻ അടുത്തു വരുന്ന സമയങ്ങളാണ്. ചിലർ വിശപ്പ് വരുമ്പോഴാണ് കൺട്രോൾ തെറ്റുന്നത്. പക്ഷേ കൺട്രോൾ തെറ്റാതെ അവിടെ ജയിക്കുവാനൊരു ടാസ്ക് നിന്റെ മേൽ കർത്താവ് തന്നിട്ടുണ്ട്. യേശുവിന് വിശന്നപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു.